എങ്ങനെയല്ല ഒന്ന് എങ്ങനെ അർജുന അവർ ആൺകുട്ടി പെൺകുട്ടിയാണ്ട് സൃഷ്ടിച്ചതാണ് ഫസ്റ്റ് റെസ്പോൺസ് എങ്ങനെയല്ല ഒന്ന് എങ്ങനെയാണെങ്കിലും അർജുനെണ്ടാതിയതേ ഉള്ളു അവർ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു പിന്നെ ഫസ്റ്റ് ആണെങ്കിലും നമുക്കൊക്കെ അർജുൻ വിൻ ചെയ്ത കപ്പോട് കൂടി തന്നെയാണ് അർജുന ഒരു ലക്ഷ്യം പറഞ്ഞാൽ ഫസ്റ്റ് അർജുന്റെ ലക്ഷ്യം പറഞ്ഞാൽ ബിഗ് ബോസ് അവൻ അഞ്ചു വർഷം കൊണ്ട് അവൻ സ്വപ്നം കാണുന്ന ഒരു ഫീൽഡായിരുന്നു പ്ലാറ്റ്ഫോം ആയിരുന്നു അവൻ എങ്ങനെയെങ്കിലും ലാലേട്ടനെ ഒന്ന് കാണാൻ അദ്ദേഹത്തിനടുത്ത് നിക്കാന്നുള്ള അവന്റെ ആദ്യത്തെ ഒരു ആയിരുന്നു പിന്നെ അതിൽ നിന്ന് അവൻ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും ഒരു ഫിലിമല്ല നല്ലൊരു ഫിലിമുണ്ട് നല്ലൊരു കഥയിൽ കയറി പറ്റണം അതായിരുന്നു പുള്ളിയുടെ ഡ്രീം കപ്പ് എന്നുള്ള ലക്ഷ്യം മാത്രം ആയിരുന്നില്ല ഇത് അവനെ അവനെ കിട്ടിയ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം തന്നെയാണ് അർജുൻ അതെ അതെ ജനങ്ങളും ഏറ്റവും വലിയ അവാർഡ് ഭയങ്കര പിന്നെ അതുപോലെ ഈ ബിഗ് ബോസ് ഉള്ളിൽ അർജുൻ സേതു ആ ഒരു പോംബോ ഭയങ്കരമായിട്ട് വർക്ക്ഔട്ടായിരുന്നു വിലയില് അവരറിയാതെ തന്നെ അവർ അറിഞ്ഞിട്ടുണ്ടാകാം വലിയതിനു ശേഷി അറിഞ്ഞത് ഒരു വർഷം പോംബോ ഇത്രക്ക് വൈറലായിട്ടുണ്ടെന്ന് പറയുന്നത് അപ്പൊ അതിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത് അവിടെ ഒരാൾക്ക് മറ്റൊരാൾ ഇല്ലാണ്ട് പറ്റില്ല ഷോൾഡർ ഇല്ലാണ്ട് പറ്റത്തില്ല ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അവർക്ക് ഫൈറ്റ് ഉണ്ടാവും ഗെയിംസ് ഉണ്ടാവും പക്ഷെ എന്നിരുന്നാലും പോലും ഒരു ഒരു ഷോൾഡർ ടു ഷോൾഡർ ഇല്ലാണ്ട് പറ്റില്ല അതിരിപ്പൊരു പെൺകുട്ടിയാണല്ലോ ആൺകുട്ടിയാണല്ലോ ആണല്ലോ അവിടെ ആര് തന്നെയാണല്ലോ പിന്നെ അർജുന്റ കൂടെ ശ്രീ മാത്രമല്ല സിജോ എഫ് ഒരു നല്ലൊരു കോമ്പ ആയിരുന്നു പക്ഷേ അത് ഇപ്പം ശ്രീതു അവര് ആൺകുട്ടി പെൺകുട്ടിയാണ്ട് സൃഷ്ടിച്ചത് നമുക്കറിയാൻ പുറത്തുള്ള ആർക്കും അറിയത്തില്ല പിന്നെ കുറെ ആഗ്രഹങ്ങളായിരുന്നു പേർലി ശ്രീനേഷിനെ പോലെ പുറത്തോട്ട് അവര് വരുമ്പോ അങ്ങനെ ആവണമെന്ന് കുറെ ആഗ്രഹങ്ങളായിരുന്നു ആഗ്രഹം മാത്രം നടന്നിട്ടോ എനിക്കും എനിക്ക് എനിക്കറിയാലോ ഇല്ല അവര് ശരിക്കും ആ ശരിക്കും ശ്രീധു അർജുനും കിടന്നുറങ്ങുന്ന മീൻസ് അവരെല്ലാരും രാത്രി കിടന്നുറങ്ങിയിട്ടാണ് ഞാൻ ലൈവ് ഫുൾ ഓഫ് ആക്കിയിട്ട് ഞാൻ കിടക്കുന്നത് അപ്പൊ ഒരു വേർഡ് പോലും അർജുന്റെ ഭാഗത്തുനിന്നോ ശ്രീധുവിന്റെ ഭാഗത്തു നിന്നോ അങ്ങനത്തെ ഒരു വേർഡോ അല്ലെങ്കിൽ ഒന്നും ഒരു ക്ലൂസോ ഒന്നും കിട്ടിയിട്ടില്ല പക്ഷെ പുറത്ത് ഫാൻസിന്റെ ആഗ്രഹമാണ് അവര് പ്രകടിപ്പിച്ചത് അല്ലാതെ അവര് നല്ല ഫ്രണ്ട്സാണ് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു ഞാൻ ഞാൻ അവിടെ ഞാൻ ശ്രീധൂനെ കണ്ടിരുന്നു നമുക്ക് നല്ല പോസിറ്റിവിറ്റി ആണ് ശരിക്കും എനിക്ക് റെസ്പെക്റ്റ് ആണ് കാരണം ഒരു ഒരു ഭാഗം അവൾ അവിടെ കൊടുത്തു എനിക്ക് തോന്നി എടുത്തു നോക്കുകയാണെങ്കിൽ ടോട്ടലി നല്ലൊരു കമന്റ്സ് ഒക്കെ അർജുനെ സംബന്ധിച്ച് അർജുനാലിറ്റി അല്ല അവനൊരു വൈസ് ഉണ്ട് അപ്പം ഞങ്ങള് ബിഗ് ബോസിലോട്ട് കേറുന്നതിന് മുന്നേ നമ്മൾ തമ്മിൽ ഒരു ഡിസ്കഷനിലും പറഞ്ഞൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്റെ അതായത് അദ്ദേഹം അർജുന്റെ ഏജിലെ ഉള്ള കുട്ടികൾക്കും അതുപോലെ പുറത്തുള്ള എല്ലാവർക്കും ഒരു എന്താണ് ആ ഏജിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് ഒരു ഒരു മോട്ടിവേഷൻ അതായിരിക്കും ഞാൻ കൊടുക്കാൻ പോകുന്നോട് പറഞ്ഞത് അത് തന്നെയാണ് അവൻ കൊടുത്തത് പിന്നെ നമുക്ക് വലിയ അത്ഭുതം തോന്നുന്നില്ല കാരണം വീട്ടിലും നാട്ടിലും കോളേജിലാണെങ്കിലും അവൻ വർക്ക് ചെയ്യുന്ന കോളേജിലാണല്ലോ എങ്ങനെയാണോ അതേ അതേ രീതി തന്നെയാണോ നിന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രൗഡാണ് ചേർത്ത് പിടിക്കുകയും ചെയ്തു

എനിക്ക് അവസരത്തെ കുറിച്ച് ഒരുപാട് ആഗ്രഹിച്ചു കിട്ടിയ ഒരു കിട്ടിയാണ് ബിഗ് ബോസ് അതിലൂടെ ഒരു മോഡലിംഗ് ചെയ്ത് നടന്ന കുട്ടിയാണ് അപ്പം കൂടുതൽ ആക്ടിംഗിലേക്കാണ് കൂടുതൽ താല്പര്യം അപ്പൊ അതിലേക്ക് ഒരു എൻട്രി കിട്ടാനാണ് ബിഗ് ബോസ് പ്ലാറ്റ്ഫോം കിട്ടിയത് ഒരുപാട് ഇന്റർവ്യൂവും എഫേർട്ട് എടുത്താണ് ഇതിലേക്ക് വന്നത് കിട്ടിയപ്പം ഒരുപാട് അതായത് ജിത്തു സാർ എന്നൊക്കെ പറഞ്ഞ വളരെ വലിയൊരു എന്താ പറയുന്നത് അത്രയും അത്രയും ആളുടെ ഒരു പടം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കണ്ടേക്കുന്നത് തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കപ്പിലുപരി ഇതാണ് ഏറ്റവും വലിയൊരു ഗോൾഡൻ കപ്പ് പിന്നെ ഈ എന്താ പറയണ്ട ഈ ജനങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടെത്തിച്ചത് എന്ന് പറയുന്ന ഭയങ്കര ഒരു പി ആർ വർക്ക് കൊടുക്കും ഇല്ലാതെ അർജുൻ ജനുവൻ ആയിട്ട് തന്നെ നിന്ന് ഇവിടെ വരെ എത്തിയെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട് മാത്രം അർജുനോട് ഒരുപാട് നന്ദിയാണ് പറയുന്നത് ഒരുപാട് ഒരുപാട് നന്ദി താങ്ക്സ് എല്ലാവരുടെയും